എന്താ തേച്ച് കാട്ടിങ്ങ നോക്കണേ? കുറുക്കണ്ട മാതിരി ഇങ്ങനെ കുത്തർക്ക. രാത്രി 12 1 മണി വരെ മൊബൈൽമ കളിച്ചാണ്ടേ ഉറക്കിയിരുന്നില്ല. എങ്ങനെ ഉറക്കി തരിക? അപ്പോ മൊബൈൽമ കളിച്ച് കളിച്ച് അതിൽ ഇൻട്രസ്റ്റ് ഇങ്ങനെ കുടുങ്ങിയാ പിന്നെ കുറേ നേരം കഴിഞ്ഞാൽ ഉറക്കിയില്ല. എന്താ എന്താണ് അമ്മച്ച അറിയില്ല, ഉറക്കിയിരുന്നില്ല. നോക്കിയപ്പോ 1 മണിക്ക് ഇപ്പൊ മൂത്രച്ചാ നീച്ചപ്പോ ഇങ്ങനെ തോണ്ടുക. 12 മണിക്കല്ലേ തോണ്ടണേ. ഇപ്പൊ നിങ്ങളെ റൂമിൽ കാട്ടലാണ്. ഞാൻ അവിടെ നിങ്ങളെ ആട്ടിക്കൊണ്ടിട്ടോ മൊബൈൽ കളിച്ചുമ്പോ. പക്ഷെ നിങ്ങൾ വന്ന് പാട്ടിച്ച ചവിട്ടി കുത്തി ആട്ടല. അപ്പോ അവിടെ പറഞ്ഞാണ്ട് നിങ്ങളെ റൂമിക്ക് വരും രാത്രി കളിച്ചാൽ. അപ്പൊ നിങ്ങൾ അവിടെ ആട്ടണം, ഞങ്ങൾക്ക് ഉറങ്ങണം പറഞ്ഞാണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് കൊടുക്കേ പോയിക്കാൻ പറഞ്ഞാണ്ട്.
ഞാൻ ഉച്ചക്ക് നല്ലോണം ഉറങ്ങി ഇന്നലൊക്കെ.
ആ ഒരു ഉച്ചക്ക് എപ്പോഴും ഉറങ്ങിയ പോയാ ഞാൻ കടന്നുറങ്ങിയപ്പോ ഉറങ്ങിന്നോ?
നിങ്ങൾ വരുന്നതിന് മുന്നേ.
അത് 12 മണി കറക്റ്റ് 12:45 ഇന്നലെ ഞാൻ വന്ന് ഇവിടെ കടന്നു ചോറുന്നാണ്ട്.
നിങ്ങൾ 10 മണിക്ക് പോകില്ല, ഞാൻ അപ്പം ഉറങ്ങുകയെ. ഇന്നലെ വേഗം കുളിയൊക്കെ കഴിക്കണേ.
ആ അങ്ങനെ ഉണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പറയും. കണ്ണുമ്മ പീള ശരിയാക്കി. വീരാന്ത വീരാന്ത ഉമ്മച്ചി ഉറക്കില്ലാതെ രാത്രി രാത്രി മൊബൈലിൽ അങ്ങനെ കളിച്ചാണ്ടേ കുത്തർക്ക.
ഉണങ്ങിയോ ഉച്ചയാ?
പറഞ്ഞാൽ എന്താണാവോ അറിയില്ല.
കുയ് കുയ് ഉമ്മച്ചി, ഇതുണങ്ങിയോ?
ആ.
ആ പാട്ടാടി എണീച്ചു. മലർക്കുമ്പിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട്.
ഉമ്മച്ചി ചെരുപ്പൂടെ.
മറ്റേ പാട്ടാടി നിജു. കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തേറ്റ കൊടുക്കാഞ്ഞാ തീറ്റ തീറ്റ കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ
തേറ്റേ. തേ.
തേച്ച.
കുഞ്ഞി വിശന്ന് കരയൂലേ. നിജോ നിജോ കൂട്ട് നിജു പാടേ.
ഞാൻ പാടിത്തന്നു. കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ, കുഞ്ഞ് വിശന്ന് കരയൂലേ? ആ, കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ? അയ്യോ കാക്കയെ പറ്റിച്ചേ.
ഒരു വരി വിട്ടല്ലോ.
ഏ?
ഒരു വരി വിട്ടല്ലോ.
എന്താ?
കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ?
കുഞ്ഞിൻ കയ്യിൽ വെള്ളം.
നിന്നുടെ കയ്യിലെ ആ, ബാക്കി.
നെയ്യപ്പം. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ, കുഞ്ഞ് വിശന്ന് കരയൂലേ? കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ?
നിജു പാടി, ഇനി പാടിയാ പാടിയാ. ആ.
കുഞ്ഞിന്റെ കയ്യിൽ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ.
പാട്. ആ. ആ. ആ.
ആ, വറ്റിച്ച് കഴിഞ്ഞ് ബാക്കി വീങ്ങി.
ആ.
പിന്നെ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഒന്നും ഉണ്ടാകുന്ന എനിക്ക് പറയാൻ ഉത്തരമില്ലാഞ്ഞിട്ടല്ല.
ഇപ്പൊ
ഏ, ഇപ്പം നിങ്ങൾ എന്നെ പറഞ്ഞ കുറ്റം പറഞ്ഞപ്പോൾ തന്നെ.
ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇജ്ജ് പറ.
അല്ല.
പിന്നെ എത്ര എനിക്ക് ചലക്കാ പോടി പറഞ്ഞു.
അത് ഇന്നലെ ഇന്നലെ നിങ്ങൾ വന്നപ്പോൾ ഞങ്ങളോട് മുണ്ടീനോ?
എത്ര രാത്രി?
രാത്രി വന്നപ്പം.
എത്ര മുണ്ടീനെ?
ഏ?
ആ.
എവിടുന്ന് എന്തേ ഇപ്പം?
എന്താ മുണ്ടി? പിന്നെ എത്തിനിച്ചല്ലേ ഇവിടെ?
എൻ്റെ കുൽഫി ഞാൻ തിന്നീനോ?
എന്റെ കുൽഫി ഇന്നില്ല ഇനി ആ തടണ.
എൻ്റെ ആപ്പിൾ ഞാൻ തിന്നീനോ?
ആപ്പിൾ എനക്കില്ലേനല്ലോ. ആപ്പിൾ നാലെണ്ണുണ്ടായിന്. മുജിട്ട കൊടുത്തണോ?
ഏ, കൊടുക്കും അല്ലേ?
ഞാൻ വെച്ചില്ല കൂട്ടിരുന്നു അജിനപ്പോ.
തരൂലേ?
അതിനിപ്പോ എന്താ സംഭവം? എന്താ പറയ്?
എനിക്ക് കൊയക്കേനി ഇന്നലെ വൈകുന്നേരം തുടങ്ങിയതേനി.
24 മണിക്കൂർ ഉതി കുത്തി കുത്തർന്നാ പിന്നെ അതിലെന്തേ കണ്ട് ടെൻഷൻ അടിച്ചാ അതുണ്ടാവേ.
നിങ്ങൾക്ക് എന്തൊരു ദേഷ്യം. ഓയ്.
ഇന്ന് ഞാൻ രണ്ടണിക്കട ചോറിന് കൂടെ അതിന്റെ ഇടയ്ക്ക് എല്ലാத்தைയും വാങ്ങാൻ അർജന്റ് എത്തിയുണ്ടോ?
ആ.
എന്ത്?
കറിക്ക് വേണം. എന്നെ അർജന്റ് ചോറ് തിന്നാണെങ്കിൽ കറിയണ്ടേ?
കറിക്ക് ആർക്കില്ല.
ചീരൻ്റെ ഉണ്ട്.
മതി.
ചീരൻ്റെ മാത്രമോ?
മീനുണ്ടോ? മീനോ?
ഉണക്കമീൻ ഉണ്ട്. പച്ചമീൻ കഴിഞ്ഞു.
ആരാണ്?
ബക്ക.
ഞാൻ മതി, ഓഫാക്കി അടിച്ചേ.
എന്നെ ചീത്തറിന് പോവാ നിങ്ങള്. പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ ചീത്തറിന
ഓ, ഒരു മനസ്സ് നാല് വയ്ക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അവള് അങ്ങനെ നിൽക്കണേ തേച്ചയും കാട്ടി.
പെണ്ണുങ്ങളെ ചീത്തറിനാട് പണിക്കാൻ പറ്റൂല.
അങ്ങനെ കാല് കാട്ടി നനഞ്ഞിട്ട് ആകെ മേലാകെ ഒട്ടും കൊടുക്കണം.
ഇതെടുത്ത് ഞാൻ വരച്ച്.
പോർന്നാ മതി.
വരച്ച്.
പോ ചോട്ട്.
ഉമ്മച്ചി പോ, തന്തി മോനും കൂടെ എന്നെ ആട്ടുക.
പോ. പോരെ.
പോകൂല. പോക മാട്ടെ.
ചേച്ചി പറ. ഈ കാളമംഗലത്തേക്ക് പോയിക്കോറി. ആ വീട്ടിൽ നിന്ന് പോയിക്കോറി.
ഞാൻ പോകട്ടോ.
വണ്ടി വരുന്നല്ലേ?
ഞാൻ പോകട്ടോ.
ആ, പോയിക്കോറി.
ഞാൻ പോവുകയാണേ.
ആ, മതി.
പോവുകയാണേ. പോവുകയാണേ.
പോങ്ങട്ടെ. അവിടെ വണ്ടി.
ഇവർക്ക് ബാക്കിൽ വരുന്നേ രണ്ടാളും.
ഞാൻ എന്റെ മോൻ കൊണ്ട് എന്നെ കാത്ത് കാട്ടില്ലേച്ചോടാ. എപ്പിച്ച് പോട്ടോ, എപ്പിച്ച് വന്നിട്ട് നമുക്ക് പോകട്ടോ. ഏ കേട്ടോ.
ചുമ്മാ ചെരുപ്പിട്ടോ, ഞാൻ പോവുകയാണേ, ബൈ.
വണ്ടിയിലുണ്ട്.
എവിടേക്ക് എന്റെ ബാക്കിൽ വരുന്നേ?
നമ്മളെ വണ്ടിക്കാരാ.
പോടുന്നേ.